Hello friends, welcome back to Tech Talk. Friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Poco X2-ന്റെ unboxing വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫോൺ നമ്മളിവിടെ വെക്കുന്നുണ്ട്. ആദ്യം ഈ ചെറിയ ബോക്സിൽ എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്തൊരു സിം കാർഡ് ഇജക്ടർ ടൂൾ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഡോക്യുമെന്റേഷൻ. പിന്നെ വരുന്നത് ഇതിന്റെ സോഫ്റ്റ് കേസാണ്. സോഫ്റ്റ് കേസ് സാധാരണ ഒരുവിധം എല്ലാ ഫോണിലും വരുന്ന പോലത്തുള്ള ക്ലിയർ ടൈപ്പ് സോഫ്റ്റ് കേസാണ് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റിയിലുള്ള സോഫ്റ്റ് കേസ് തന്നെയാണ്. പിന്നെ ഈ ബോക്സിനകത്തുള്ളത് 27 വാട്ടിന്റെ ചാർജിങ് അഡാപ്റ്ററാണ് പോക്കോ ഇതിന്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ടൈപ്പ് സി ചാർജിങ് കേബിളും ഇതിന്റെ കൂടെ വരുന്നു. ഇതൊക്കെയാണ് ബോക്സിനകത്ത് വരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഫോണിലേക്ക് വരാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫോൺ എനിക്ക് കിട്ടിയത്. 3 തവണ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്തിട്ട് 3 തവണ ഇത് ക്യാൻസലായി പോയി. നാലാം തവണ ലോക്ക്ഡൗണുമായി. പിന്നെ ഞാൻ V1 മൊബൈൽസിലോട് ചോദിച്ചപ്പോൾ അവരിൽ സാധനം ഉണ്ടായിന്. അങ്ങനെയാണ് എനിക്ക് ഈ ഫോൺ കിട്ടിയത്. ഇതിന്റെ ഒരു പൊളി ഡിസൈനാണ് കേട്ടോ. കാരണം വെച്ചാൽ ആ ഡിസൈൻ, ആ കളർ, ഇത് റെഡാണ് കളർ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇതിന്റെ കളറും ആ ഡിസൈനൊക്കെ. പിന്നെ ആ ക്യാമറയുടെ ആ ഡിസൈനൊക്കെ കണ്ടില്ല, നല്ല കിടിലായിട്ടുണ്ട്. ഇൻ ഹാൻഡ് ഫീൽ പറയുകയാണെങ്കിൽ അറൗണ്ട് ഒരു 200 ഗ്രാംസ് ഒക്കെ വരുന്നുണ്ട്. എന്നാൽ അത്ര വലിയ ഹെവി ആയിട്ടും തോന്നുന്നില്ല, പക്ഷേ ഹെവി തന്നെയാണ് ഫോൺ. അത്ര അത്യാവശ്യം ടോളായൊരു ഫോണാണ്. ഇതിനിവിടെ ഒരു IR blaster വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ടൊരു മൈക്രോഫോൺ വരുന്നുണ്ട്. ഈ IR blaster ഉള്ളതുകൊണ്ട് നമുക്ക് TV, AC ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു volume up and down button വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് വരുന്നത്. ഈ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് തന്നെ നമുക്ക് പവർ ബട്ടണായിട്ടും യൂസ് ചെയ്യുന്നത്. അതിന്റെ താഴത്തൊരു 3.5 mm earphone jack വരുന്നുണ്ട്. ടൈപ്പ് സി ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അതിന്റെ അടുത്തായിട്ട് മൈക്രോഫോൺ, തൊട്ടടുത്തായിട്ട് സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. ഇവിടെ ഒരു സിം കാർഡ് സ്ലോട്ട് വരുന്നുണ്ട്. നമുക്ക് എങ്ങനത്തെ സ്ലോട്ടാണ് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഹൈബ്രിഡ് ആണോ അതോ ഡെഡിക്കേറ്റീവ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഓ, ഹൈബ്രിഡ് സ്ലോട്ടാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഒരു സിം, ഒരു മെമ്മറി കാർഡ്, അതല്ലെങ്കിൽ 2 സിം. നമുക്ക് മൂന്നെണ്ണമായിട്ട് ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇതൊരു 256 GB ഉണ്ട്, അതുകൊണ്ട് മെമ്മറി കാർഡിന്റെ ആവശ്യമില്ല. ഇതൊരു റീബ്രാൻഡഡ് ഫോണാണ്. റീബ്രാൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചൈനയിൽ റിലീസായത് ഇത് Redmi K30 എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ഇത് Poco X2, അതായത് പോക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ അണ്ടറിലായി. പോക്കോ ഇപ്പോൾ പൂർണ്ണമായി റെഡ്മിന്ന് മാറിയിട്ട് സ്വന്തമായിട്ടൊരു കമ്പനി തന്നെയാണ് ഇപ്പോൾ.
OS ഒക്കെ റെഡ്മിയുടെ OS തന്നെയാണ് വരുന്നത്. MIUI 11 ആണ് ഇതിൻ്റെ കൂടെ വരുന്നത്. പിന്നെ പോക്കോ ലോഞ്ചർ നമുക്കറിയാം, പോക്കോ F1 ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ലോഞ്ചർ കിടിലം പോക്കോ ലോഞ്ചർ തന്നെയാണ്. MIUI 11ഉം ആൻഡ്രോയിഡ് 10ഉമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതിൻ്റെ ഫേസ് ലോക്കും ഫിംഗർ പ്രിൻ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എത്ര ഫാസ്റ്റാണ് ഫേസ് ലോക്ക് എന്നൊക്കെ നോക്കാം. ആദ്യം ഫേസ് ലോക്ക് ഞാനൊന്ന് സെറ്റ് ചെയ്യാണ്. നല്ല സ്പീഡിൽ തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. ഫേസ് ലോക്ക് പെട്ടെന്ന് തന്നെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ അൺലോക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ടാബ്ലറ്റൊക്കെ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഫോൺ പൊക്കാതെ നമുക്ക് അവിടെ വെച്ചിട്ട് ഓണാക്കാൻ പറ്റും. 6.67 inch Full HD+ IPS display ആണ് പോക്കോ X2-ൻ്റെ കൂടെ വരുന്നത്. AMOLED അല്ല. ഇതിൻ്റെ കൂടെ തന്നെ 120 Hz reality flow refresh റേറ്റും കൂടി വരുന്നു. ഇത് നമുക്ക് രണ്ട് മോഡിൽ വെക്കാൻ പറ്റും. 60 ഹെഡ്സിലും 120 ഹെഡ്സിലും വെക്കാം. 60 ഹെഡ്സിലാകുമ്പോൾ ബാറ്ററി സേവ് ചെയ്യാൻ പറ്റും. 120 ഹെഡ്സിലാകുമ്പോൾ കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിരിക്കും. 90 ഹെഡ്സ് എന്നൊരു ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടില്ല. സ്നാപ്ഡ്രാഗൺ 730G ആണ് ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത്. Adreno 618 GPU. അപ്പോൾ ഇതൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടായിട്ടുള്ളൊരു പ്രൊസസ്സറാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്തൊരു ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്ര സമയം നമ്മൾ ഗെയിം കളിച്ചാലും ആ ഒരു ചൂടാകുന്നൊരു പ്രശ്നം ഇതിനില്ല. പിന്നെ ഹാങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. 4500 mAhൻ്റെ ഒരു കിടിലം ബാറ്ററി തന്നെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. 2 ദിവസമൊക്കെ കൂളായിട്ട് ചാർജ് വെക്കും ഒരു നോർമൽ യൂസ് ആണെങ്കിൽ. ഇപ്പോൾ നമ്മൾ ഗെയിമൊക്കെ കളിക്കുകയാണെങ്കിൽ ഒരു ഒന്നര ദിവസം ഒരു ദിവസം എന്തായാലും ചാർജ് വെക്കും. ഇതിൻ്റെ കൂടെ തന്നെ 27 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 40 മിനിറ്റ് കൊണ്ടൊക്കെ ഒരു 50% ചാർജ് ആവുന്നതാണ്. 64 മെഗാ പിക്സലിൻ്റെ സോണി IMAX ലെൻസാണ് ഇതിൻ്റെ പ്രൈമറി ക്യാമറ വരുന്നത്. പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറും 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡും 2 മെഗാ പിക്സലിൻ്റെ മാക്രോ സെൻസറുമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. 20 മെഗാ പിക്സലിൻ്റെയും ഒരു 2 മെഗാ പിക്സലിൻ്റെയും ഡ്യുവൽ ഇൻ ഡിസ്പ്ലേ സെൽഫി ക്യാമറയാണ് പോക്കോ X2-ൻ്റെ കൂടെ വരുന്നത്. ഇത് കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പോർട്രേറ്റ് ഒക്കെ സെൽഫി എടുക്കുമ്പോൾ നല്ല കിടിലായിരിക്കും. കുറച്ച് സാമ്പിൾ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം. നല്ലൊരു ബിൽറ്റിംഗ് ക്വാളിറ്റിയുള്ളൊരു ഫോൺ തന്നെയാണ് പോക്കോ X2 എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ front and back Gorilla Glass 5-ൻ്റെ protection വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കിടിലൻ ഡിസൈനാണ്. എല്ലാം കൊണ്ടൊരു കിടിലൻ ഫോണാണ്. എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പറയുകയാണെങ്കിൽ ഒരു 20,000 രൂപയ്ക്കൊക്കെ 8 GB 256 GB ഒരു ഫോൺ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ ചോയ്സാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Tech Talk.